Hi friends, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഞാൻ ഈ ചുരിദാറിൻ്റെ കട്ടിങ് കാണിച്ചു. ഇതിൽ സിബ് വെക്കുന്നതെല്ലാം ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ സിബ് വെച്ച് കഴിഞ്ഞപ്പോൾ ആരോ എന്നോട് ചോദിച്ചായിരുന്നു സിബ് വെച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ബാക്കി കഴുത്ത് ചെയ്യുന്ന കാണിക്കാമോന്ന്. അപ്പം അങ്ങനെ തുടക്കക്കാരായ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും, സിബ് വെച്ചതിന് ശേഷം ആ രണ്ട് കഴുത്തിലും നമ്മൾ അതേ ഷേപ്പിലുള്ള രണ്ട് പീസ് തുണി വെട്ടിയെടുത്ത് എടുത്തായിരുന്നു. ആ തുണിയാണ് നമ്മൾ വെച്ച് ചെയ്യുന്നത്. സാധാരണ കഴുത്ത് തയ്ക്കുന്ന പോലെ തന്നെ കഴുത്തിൻ്റെ നല്ല വശത്തേക്ക് ആ തുണിയുടെ നല്ല വശം വെച്ച് നമ്മൾ കഴുത്ത് തയ്ച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടെ എല്ലാം ഒന്ന് ചെറിയ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിനിയും നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ അടുപ്പ് കൃത്യമായിട്ടും നമ്മുടെ പിടിപ്പിച്ച തുണിയിലായിരിക്കണം. തന്നെയല്ല, ഈ നമ്മൾ ഇങ്ങനെ പതിച്ചടിക്കുമ്പോൾ പോലും ഉണ്ടല്ലോ, ഈ കഴുത്തിൻ്റെ റൗണ്ട് വരുന്ന സ്ഥലത്ത് ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടായാൽ അത് ആ കഴുത്തിൻ്റെ ഷേപ്പിനെ ബാധിക്കും. ഒരുവിധപ്പെട്ട എക്സ്പേർട്സ് ആയാൽ പോലും അങ്ങനെ സംഭവിക്കും കേട്ടോ. തുടക്കക്കാർക്ക് അന്നേരം പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചേ ചെയ്യാവൂ. എന്നിട്ട് നമ്മൾ കഴി ഇത് നോക്കിയേ, സിബിൻ്റെ മിച്ചം കിടക്കുന്ന ആ പീസ് നല്ല കൃത്യമായിട്ട് മടക്കി അരി കൂടെ മടക്കിയിട്ട് നമ്മൾ അരി അടിച്ചെടുക്കുക. അപ്പം നമുക്കിനി ഞാൻ പിന്നെ ഇത് ഹെം ചെയ്തെടുക്കുക ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ ലൈനിങ് വെച്ച തുണിയിലേക്ക് വേണമെങ്കിൽ ഈ പീസ് അല്ലാതെ സ്റ്റിച്ച് ചെയ്ത് വേണമെങ്കിൽ പിടിപ്പിക്കാം. ഇനി വേറൊരു ദിവസം ഞാനൊരു ഒരു ചുരിദാർ തയ്ക്കുമ്പോൾ അത് കാണിച്ചു തരാവേ. ഇത് ഞാനിപ്പം കൈ കൊണ്ട് ഇങ്ങനെ തയ്ച്ച് വൃത്തിയായിട്ട് നല്ല ഷേപ്പിൽ കണ്ടോ ഇങ്ങനെ ആക്കിയെടുക്കും. അടുത്ത പീസും കൂടെ ഞാൻ അതുപോലെ തന്നെ നല്ല ഭാഗത്തോട്ട് നല്ല ഭാഗം വരത്തക്ക രീതിയിൽ ആ വളമൊക്കെ വളരെ കറക്റ്റായിട്ട് ചെയ്യണേ. കാരണം തുണി വെട്ടിയെടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇച്ചിരി കൂടുതലൊക്കെ എടുക്കും. ഇത് കണ്ടോ, ഇത് കൂടുതലെടുത്തേക്കുന്നേ. എന്നിട്ട് ഒരു അരികെ വെച്ച് അടിക്കുമ്പം ചിലപ്പോൾ ആ ഷേപ്പ് കിട്ടണമെന്നില്ല. ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ കൊണ്ട് വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആ കട്ടിട്ട് കൊടുക്കുക, പതിച്ചടിക്കുക, അരികടിക്കണം. ഇതൊക്കെ ചെയ്യുമ്പം ഇവിടെ ആ സിബിൻ്റെ മുകളിലുള്ള ആ ലോഹഭാഗമുണ്ട്, അതിൽ സൂചി കയറാതെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടാണേ. ഫ്രണ്ട് പാർട്ട് ലൈനിങ് തുണിയുമായിട്ട് നല്ല കറക്റ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കഴുത്തിൻ്റെ ആ ഷേപ്പിലൂടെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. തിരക്കൊന്നും വേണ്ട, ഷേപ്പ് അനുസരിച്ച് വളച്ചു കൊടുത്താൽ മതി.
പിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ ഷേപ്പിൽ ഒരു കാലിഞ്ച് മിച്ചം ഇട്ടേച്ച് നമുക്കത് കട്ട് ചെയ്ത് കളയാം. ഏറ്റവും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്ന കഴുത്തായത്, എളുപ്പത്തിലും പെർഫെക്റ്റ് ആയിട്ടും ഇരിക്കുന്ന കഴുത്താണ്. പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന ഇതല്ല ക്യാൻവാസ് കഴുത്താണ് കേട്ടോ ചുരിദാറിനൊക്കെ. ഇതും കുഴപ്പമൊന്നുമില്ല എന്നേ ഉള്ളൂ. നമുക്ക് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പം തയ്യൽ തുമ്പ് ആ ലൈനിങ് തുണിയിലേക്ക് നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കഴുത്ത് സെറ്റായില്ലേ? പതിച്ചടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കഴുത്തിന് നല്ല ഷേപ്പിലൊക്കെ വന്നു, നല്ലതായില്ലേ? ഇനി നമ്മുടെ അടുത്ത പണി എന്നതാ? അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ മെയിനായിട്ടുള്ള വർക്ക് കഴുത്ത് കഴിഞ്ഞു. ഇനി ഞാനേ കൈയും സൈഡും ഒന്ന് അടിച്ചെടുക്കുകയാണേ. ഇച്ചിരി സ്പീഡിൽ വിടുക. എന്നിട്ട് അടിച്ച് വന്നിട്ട് നമ്മുടെ ലൈനിങ് തുണിൻ്റെ അടിവശം കൂടി അടിച്ചെടുത്തു. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന ലൈനിങ് തുണിയെല്ലാം കട്ട് ചെയ്ത് കളയാം. സാധാരണ ലൈനിങ് തുണിയിൽ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് നല്ല തുണിയിൽ ചെയ്യുക ചെയ്തത്. ഈ പ്രശ്നം ഞാൻ അങ്ങനല്ല, നല്ല തുണിയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തത്. അത് കഴിഞ്ഞ് ലൈനിങ് വെച്ചത്. നമുക്ക് സിബ് തുറന്നിട്ട് നല്ല ഭാഗത്തേക്ക് ഇതിൻ്റെ നല്ല ഭാഗം വെച്ച് നമുക്ക് കൂട്ടിച്ചേർക്കാൻ പോവാം. എങ്ങനെയാണെന്ന് നോക്കിക്കോണേ. എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്ത് കളയാം. എങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ നോക്കിയിരിക്കണേ. അതായത് രണ്ട് വശത്തിൻ്റെ അകത്തോട്ട് മടക്കേണ്ട ആ ഓരോ പാളികളില്ലേ, അതങ്ങനെ മടക്കിയതുപോലെ തന്നെ നമ്മൾ ഒന്നിച്ച് വെക്കുന്നു. ഒന്നിച്ച് വെച്ചു. എന്നിട്ട് ആ പുറകിലത്തെ ലൈനിങ് തുണി എടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന് ഇതിനെ കവർ ചെയ്ത് നേരെ അങ്ങ് വെച്ചു. കൈ അവിടെ നിന്ന് വിടരുത് ഒരു കാരണവശാലും, വിട്ടാൽ കയറി ഇറങ്ങി നിൽക്കും. എന്നിട്ട് നമ്മൾ അടിക്കുക. ഷോൾഡർ പീസുകളെല്ലാം ചേർത്ത് വെച്ചിട്ട് അടിച്ചെടുക്കുക. രണ്ട് പ്രാവശ്യം അടിക്കണം. തുറന്ന് നോക്കിയപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആ ഉള്ള തുടക്കഭാഗം ഒളിപ്പിച്ചു, അതിൻ്റെ തുമ്പ് ഒളിപ്പിച്ചിട്ടാണ് നമ്മൾ തയ്ച്ചത്. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ഭാഗവും അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മൂല കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമ്മൾ നിവർത്തിയെടുക്കുമ്പോൾ ഈ അവിടെ ഒരു ഏറ്റ ഇങ്ങനെ ഒരു മുഴച്ചിരിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് കംപ്ലീറ്റ്, അതായത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇനിയും നമ്മൾ ഒന്നുകൂടെ പതിച്ചടിക്കാൻ പോവാം.
എന്നിട്ട് അപ്പം നല്ല ഷേപ്പിലിരുന്നോളും. അപ്പോൾ സിബ് വെച്ചിരിക്കുന്ന അവിടെ മുതൽ കംപ്ലീറ്റ് നമ്മൾ പതിച്ചടിക്കും. പതിച്ചടിക്കാൻ മുമ്പ് നമ്മളൊന്ന് ഒന്ന് പതിച്ചടിച്ചാണ്, ഇപ്പം നമ്മൾ നല്ല വശത്താണ് ഒന്നുകൂടെ ചെറിയ തോതിൽ സ്റ്റിച്ച് ചെയ്തത്. ഇത് ഇത് നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ, ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ട് അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് ഹെം ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ അടിക്കണം നിർബന്ധമൊന്നുമില്ല, ഞാൻ അടിച്ചു ഇങ്ങനെ ഒന്ന് തയ്ച്ചെന്നേ ഉള്ളൂ. ഇത് തയ്ച്ച് വരുമ്പോഴും ഈ കേർവ് ഭാഗത്ത് നല്ല വളവുള്ള ഭാഗത്ത് വരുമ്പോൾ നമ്മൾ സൂചി ശരിയായ രീതിയിൽ തയ്ച്ചില്ല എങ്കിൽ, അതായത് ചെറിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ പോയാൽ, സ്വല്പം മാറിയാൽ മതി, കഴുത്തിൻ്റെ ആ നല്ല റൗണ്ട് ഷേപ്പ് പോകും, മാറിക്കിട്ടും. അതുകൊണ്ട് അത് നം നല്ലപോലെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് തയ്ക്കാൻ. തിരക്കില്ലാതെ പിടിച്ച് പിടിച്ച് തയ്ക്കണം. ആ ഷോൾഡറൊക്കെ വിട്ടു പോകാതെ ഈ തയ്യൽ നല്ല ബലത്തിന് നിൽക്കുകയും ചെയ്യും. ഏറ്റവും അറ്റത്ത് നിൽക്കുന്ന ആ മിച്ചം തുണിയെ മടക്കി കൊടുത്തങ്ങ് നമുക്ക് തയ്ച്ചെടുക്കാം. എനിക്കറിയാം തയ്യൽ വീഡിയോ അധികം പേര് കാണാറില്ല, കട്ടിങ് വീഡിയോ ആണ് കൂടുതൽ പേരും കാണുന്നത്. എന്നാലും തുടക്കക്കാർക്ക് തയ്യൽ വീഡിയോ കാണണമെന്നുണ്ട്. ഇതെന്താ ചെയ്യുന്നറിയാവോ? ഞാനേ ഈ സിബ് വെച്ചതിൻ്റെ മറുവശത്ത് രണ്ട് വശത്തും ഓരോ ലൈൻ ഇട്ട് കൊടുത്തായിരുന്നു ടക്കിടാനായിട്ട്. കാരണം രണ്ട് സെൻറ്റി രണ്ട് ഇഞ്ച് ലൂസിട്ടാണല്ലോ ചെയ്തത്. അപ്പോൾ ടക്കിടാനുള്ള വലിപ്പം ഇതിനുണ്ട്. അപ്പോഴേ നല്ല ഷേപ്പായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ആ ടക്ക് ഒരു പത്ത് പതിനൊന്ന് ഇഞ്ച് നീളത്തിൽ ആണ് ടക്കിടുന്നത്. ടക്കിട്ട് കഴിയുമ്പോൾ നല്ല ബോഡിയോട് ചേർന്ന് നല്ല ഷേപ്പായിട്ട് നിൽക്കും. പിള്ളേരൊക്കെ നല്ല നല്ല ഫാഷനിൽ നല്ലതായിട്ടിട്ട് നടക്കുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ ചുരിദാർ. ഇത് ശരിക്കും അളന്ന് നമ്മൾ അടയാളപ്പെടുത്തി വേണം തയ്ക്കാനേ. എൻ്റെ ഞാൻ അളന്നത് ഉണ്ടായിരുന്നു, അതിനകത്താണ് ആ പാട് കിടക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പണി നമ്മുടെ ഈ കൈക്കുഴിയൊക്കെ ശരിയാക്കണം. ഈ സാധാരണ തയ്യൽക്കാരൊന്നും ഇതൊന്നും പറയാറില്ല. അവർ നമ്മൾ നോക്കുമ്പം വെട്ടിയ പടുതി എടുത്ത് തയ്ക്കുക എന്നാണ്. പലപ്പോഴും വെട്ടിയ പടുതി അല്ല തയ്ക്കുന്നത്. വെട്ടി നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഈ ഷോൾഡറിൻ്റെ അവിടെയും ഈ ഭാഗത്തൊക്കെ ചില മിനുക്ക് പണികളൊക്കെ നമ്മൾ നടത്തേണ്ടതായിട്ട് വരും. എപ്പോഴും ഫ്രണ്ട് ആം ഹോള് സ്വല്പം കുഴിഞ്ഞിരിക്കണം, നിങ്ങൾക്കറിയാമല്ലോ. അത് ചിലപ്പം നമ്മൾ തയ്ച്ചു, നിങ്ങൾ തുടക്കക്കാർ പ്രത്യേകിച്ചും തയ്ച്ചു വരുമ്പോൾ രണ്ടും ഒരുപോലെ ഇരിക്കും. അപ്പം നോക്കി ഇത് കണ്ടോ, ഇപ്പോൾ ഏതാണ്ട് ഒരു മുക്കാൽ ഇഞ്ചോളം ഗ്യാപ്പുണ്ട്. അത് ശരിയാക്കി എടുക്കണം, എന്നിട്ടേ തയ്ക്കാവൂ. ഞാൻ എന്നാ ചെയ്യുന്നത് കണ്ടോ, ഒരിക്കലും ചെയ്യാത്ത ഒരു പണി ചെയ്യുവാണേ. കൈ നിങ്ങൾക്കറിയാം, ഇതിന് കുടുക്കക്കൈയാണ്. അത് ഞാൻ നിങ്ങളെ പ്രത്യേകം വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചേക്കുക. അത് അതുകൊണ്ട് ഇപ്പം തയ്ക്കുന്നില്ല. പകരം ആ സ്ലിറ്റ് നമ്മൾ ഒരു ഇഞ്ച് കൊടുത്ത് ഓർക്കുന്നുണ്ടല്ലോ, ആ ഒരു ഇഞ്ചിൽ അടയാളമുള്ള ഭാഗത്ത് ഞാൻ സ്ലിറ്റ് ഒന്ന് തൽക്കാലം സ്ലിറ്റിൻ്റെ അവിടെ ഒന്ന് ബലപ്പെടുത്തി തയ്ച്ച് വെക്കുക. സ്ലിറ്റ് തയ്ച്ച് തീർത്തേക്കാന്ന് വിചാരിച്ചോണ്ടാണ് ഇതിങ്ങനെ ഞാൻ ഒരു എപ്പോഴും മുകളിൽ നിന്ന് തയ്ച്ച് വരുന്നതാണ്. പക്ഷേ ഈ പകരം ഇന്നിങ്ങനെ ഒന്ന് തയ്ക്കുക. നോക്കുക, സ്ലിറ്റിൻ്റെ അവിടുന്ന് മുകളിലേക്കൊരു ഒരു രണ്ട് ഇഞ്ചൂടെ കയറ്റി നമുക്ക് തയ്ച്ചേക്കാം, രണ്ട് മൂന്ന് ഇഞ്ച്. കാരണം ഇതിലോട്ടാണല്ലോ ഇനിയുള്ള തയ്യൽ വന്ന് നിൽക്കേണ്ടത്. സ്ലിറ്റിൻ്റെ അവിടെ പലതരം തയ്യൽ വന്നാൽ സ്ലിറ്റിന് ഭംഗി പോവും.
ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അങ്ങോട്ട് ഇനിയും തയ്യലിൻ്റെ ആവശ്യമില്ല, ഞാൻ കെട്ടിട്ടെടുത്തു. അപ്പം സ്ലിറ്റ് തയ്ക്കുന്നതും ഈ പറഞ്ഞ പോലെ ഒരുവിധപ്പെട്ടവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. ഇത് നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. നിങ്ങൾ ഒരു ഒന്നും വിഷമിക്കേണ്ട, നല്ല നല്ലതായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന തുണികളെ കണ്ടിച്ചിടണം. ലൈനിങ് തുണിയാണ് കണ്ടിച്ച് കളയണം കേട്ടോ, നല്ല തുണിയല്ല. ലൈനിങ് തുണിയൊക്കെ കൂടുതൽ നിന്നാൽ എന്നാ അറിയോ, മടക്കുമ്പോൾ വലിയ കട്ടി പിടിച്ചിരിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന വലിപ്പം നമുക്ക് കിട്ടത്തില്ല, അത് വരും വലിയ കനത്തിനിരിക്കും. അതൊക്കെ ഈ സ്ലിറ്റിൻ്റെ ഭംഗി പോകും. എന്നിട്ട് നമ്മളിങ്ങനെ ആ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ കറക്റ്റ് അളവിന് മടക്കി കൈ കൊണ്ട് നല്ല പോലെ തന്നെ ബലപ്പെടുത്തി അമർത്തി എങ്ങനെ അങ്ങനെ അങ്ങ് വെക്കണം. അപ്പം നമ്മൾ തയ്ക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. കണ്ടോ, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ഞാനിത് വെട്ടിയപ്പോൾ സ്കെയിൽ വെച്ച് തന്നെയാണ് വരച്ചത്. അത് കാരണം ഏറ്റക്കുറച്ചിലൊന്നും വരത്തില്ല, നല്ല കൃത്യമായിട്ട് നിൽക്കും. എന്നിട്ട് നമ്മൾ രണ്ട് വശവും അങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. കണ്ടല്ലോ, ആദ്യം മടക്കി, പിന്നെ മറുവശവും ഞാനിങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. അവിടെ കണ്ടോ, അവിടെ ഒരു സ്വല്പം എക്സ്ട്രാ നിൽക്കുന്ന കണ്ടോ ലൈനിങ് തുണി. അപ്പോൾ ഞാനതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. കളഞ്ഞിട്ട് നമ്മൾ ഒരുപോലെ ആക്കി. എന്നിട്ട് നമ്മൾ ഈ അരികിൽ നിന്ന് മടക്കി തയ്ക്കുക. കണ്ടല്ലോ നിങ്ങൾ, ആ അളവിൽ മേളിൽ വരെ അങ്ങനെ തന്നെ വരണം. സ്ലിറ്റിൻ്റെ അവിടം വരെ ഈ കനത്തിന് ഈ വീതിയിൽ വരണം. നിങ്ങൾ തയ്ച്ചു തുടങ്ങാം. നമ്മൾ ആദ്യമേ തന്നെ ഇങ്ങനെ മടക്കി വെച്ച് കാണാൻ നമുക്ക് എളുപ്പം കിട്ടും. തുണി വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വലിക്കുകയൊക്കെ ചെയ്യുമ്പം തുണിയുടെ ഇവിടെ ചുളുക്കം വരും. ചുളുക്കം വന്നാൽ സ്ലിറ്റിൻ്റെ ഭംഗി പോകും. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്ത പോലെ നിങ്ങൾ വലിച്ചു പിടിക്കാതെ അങ്ങ് മടക്കി മടക്കി എടുക്കണം. അപ്പം നല്ല എളുപ്പത്തിൽ നമുക്ക് തയ്ക്കാൻ പറ്റും. നോക്കിക്കോണേ, സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പോൾ നമ്മൾ ആദ്യമേ മടക്കി വെച്ചിരുന്നത് പോലെ വെച്ചിട്ട് സ്ലിറ്റിൻ്റെ കുത്തി നിർത്തുന്നിടത്തുനിന്ന് ഒരു ഇഞ്ച് കൂടെ, ഒന്നോ മുക്കാൽ ഇഞ്ച് മുകളിൽ വരെ കയറ്റി തയ്ക്കണം. ആ തയ്യൽ അതേ കൃത്യമായിട്ട് പിടിച്ച് തയ്ക്കണേ. എന്നിട്ട് നമ്മൾ മറുവശത്തേക്ക് പോവുക. മറുവശത്തേത് നേരത്തെ മടക്കി വെച്ചേക്കുന്നതുകൊണ്ട് കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ആ തയ്യൽ ഇപ്പുറത്തെ പാളിയിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് അവിടെ കുത്തി നിർത്തി. എന്നിട്ട് അടുത്ത ഭാഗം കണ്ടോ, ഇതൊക്കെ നമ്മൾ മടക്കി വെച്ചേക്കുന്നതുകൊണ്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് നിങ്ങൾ ശീലിക്കണം, പഠിക്കണം. എന്ത് പേര് തയ്ച്ചു ചുരിദാർ? ഒരുപാട് പേര് തയ്ച്ചു. വലിയ സന്തോഷമാണ് കേൾക്കുമ്പം, ഒരുപാട് പേര് തയ്ച്ചു. പക്ഷേ വലിയൊരു സങ്കടമുണ്ട്. പലരും പറയുന്നുണ്ട് ചില കട്ടിങ് വീഡിയോ കഴിയുമ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഇടണേ. രണ്ട് മാസത്തെ മുമ്പത്തെ വീഡിയോയ്ക്കും ചോദിക്കും സ്റ്റിച്ചിങ് വീഡിയോ ഇടണേ, ഇട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഹോം പേജിൽ ചെന്നിട്ട് വീഡിയോ എന്ന് കിടക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, വീഡിയോസ്, ആ വീഡിയോസിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന മുഴുവൻ വീഡിയോയും അതിൽ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഇപ്പോൾ ഈ ഈ തുണിയുടെ കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൻ്റെ കട്ടിങ് വീഡിയോ, ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ, ഇതിൻ്റെ കുടുക്ക കൈ എന്നും പറഞ്ഞിട്ടു, ഇതിൻ്റെ സിബ് പിടിപ്പിക്കുന്നത് ഇട്ടു. ആ നീ നാല് വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളത് കാണണം. കുടുക്കക്കൈ അതൊന്നും ഞാനിതിനകത്ത് തയ്ക്കുന്ന ഒരു ചെറിയ ഭാഗമേ ഇന്ന് കാണിക്കത്തുള്ളൂ. അതുപോലെ സിബ് വെക്കുന്ന കാണിക്ക കാണിച്ചിട്ടുമില്ല. അത് ആഗ്രഹമുള്ളവർ അങ്ങനെ വീഡിയോ പോയി നോക്കി കണ്ടുപിടിച്ച് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് കാണണം, കണ്ടിട്ട് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റിയില്ല. അതായത് അത് അടുപ്പതിന് ശേഷം ഇപ്പുറത്തെ അരികിലൂടെ വന്ന് ആ സ്ലിറ്റിൻ്റെ അവിടെ കറക്റ്റ് കുത്തി നിർത്തി നമ്മൾ നല്ല പോലെ അരികിലൂടെ തയ്ക്കുക. അപ്പം നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും. ആർക്കെങ്കിലും പ്രയോജനം കിട്ടിക്കോട്ടെ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇടുന്നത് കേട്ടോ, സ്ലിറ്റ് തയ്ക്കുന്നതൊക്കെ. നമുക്ക് നോക്കാം സ്ലിറ്റ് എങ്ങനെയാണ്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ലതായിട്ട് കിട്ടിയില്ലേ? ഈ തുണി നൂലിടെ കട്ട് ചെയ്ത് കേട്ടോ, കണ്ടോ, ഒരേ വീതിയിൽ നല്ല വൃത്തിയായിട്ട് കണ്ടോ, ഒരു പൊളച്ചിലോ ഒന്നുമില്ലാതെ കിടക്കുന്നതാണ്. നമ്മുടെ കുടുക്കക്കൈയുടെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു എന്ന് പറഞ്ഞു, എങ്കിലും ഇത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഞാൻ കാണിച്ചു വിടുകയാണേ. ഞാൻ ഞുറിച്ചിലൊക്കെ വെച്ച് തയ്ച്ച് കഴിഞ്ഞു. അതിൻ്റെ ഫ്രണ്ട് കഴുത്തിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ കൈക്കുഴി ഇറക്കി കൈ ആം ഹോൾ ഇറക്കി വെട്ടത്തില്ലേ, അതുപോലെ സ്ലീവിൻ്റെയും ആ ഭാഗം സ്വല്പം വെട്ടിക്കളഞ്ഞു. എന്നിട്ട് നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ ഞാനൊരു ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ പിടിപ്പിക്കുന്ന പോലെ തന്നെ ചുരിദാറിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗവും ഈ കട്ടിട്ടേക്കുന്ന ഭാഗവും തമ്മിൽ ഒന്നിച്ച് ചേർത്ത് നമുക്ക് തയ്ച്ചു പോകാം. ആദ്യം ഫ്രണ്ട് പോർഷൻ നോക്കി നല്ല ഭാഗവും നല്ല ഭാഗവും കൂട്ടിച്ചേർത്ത് നമുക്ക് തയ്ക്കാം. പിടിച്ച് പിടിച്ച് തയ്ക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഈ ഞുറിവുള്ള ഇത് തയ്ക്കുമ്പോൾ തമ്മിൽ നിങ്ങൾ ഒത്തു നോക്കണം ഒരുപോലെ വരുമോയെന്ന്. ഒരുപോലെ വരുന്നില്ല എങ്കിൽ ഞുറിച്ചിൽ നമുക്ക് ഒരെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിട്ട് കൊടുത്ത കണ്ടോ? എന്നിട്ട് നമുക്ക് കൂട്ടി അങ്ങ് ചേർക്കാം. എന്നിട്ട് കൂട്ടിച്ചേർക്കാം. ഇനി അതല്ല എത്തുന്നില്ലെങ്കിൽ ഒരു ഞുറിവ് നിങ്ങൾ അഴിച്ചു വിടണം. അഴിച്ചു വിട്ടിട്ട് തയ്ക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ തയ്ച്ചു. കൊച്ചിനെ ചുരിദാർ ഇടിച്ച് നോക്കി സിബ് പിടിപ്പിച്ചേക്കുന്നത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. കണ്ടോ, നല്ലത്. ആ അടിഭാഗം നോക്കിയേ, സ്വല്പം പോലും ചുളിവില്ല. നല്ല വെച്ച് തയ്ച്ചതുപോലെയായി ചുരിദാർ ഇരിക്കുന്നത്, നല്ല ഭംഗിയായിട്ട്. കുടുക്കക്കൈയൊക്കെ നിങ്ങൾ കണ്ടോ? അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തന്ന് ഞങ്ങളെ സഹ എന്നെ സഹായിക്കണം. Thanks for watching.